നമ്മളോടൊപ്പം അതിഥിയായുള്ളത് മുഹമ്മദ് അലി സഖാഫി പെരുമുഖമാണ്. നമ്മുടെ ഈ മത എഴുത്ത് മേഖലയിൽ ഉസ്താദിൻ്റെ സാന്നിധ്യം വലിയ രീതിയിലുണ്ടാവാം. ഇവിടെ മത്സരിക്കുന്ന മിക്ക മത്സരാർത്ഥികളും ഉസ്താദിൻ്റെ പാട്ടുകൾ രചിച്ച് കാണാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഉസ്താദ് സാഹിത്യോത്സവിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കും.
ഞാൻ പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പാട്ട് എഴുതാൻ തുടങ്ങിയതാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 988 ആ കാലഘട്ടം മുതൽ, അതായത് നബിദിന പാട്ടുകളാണ് ആദ്യമായിട്ട് എഴുതാൻ തുടങ്ങിയത്. പിന്നെ നമ്മുടെ തലശ്ശേരി ഫാത്തിമ ബുക്ക് സ്റ്റാള്, അതുപോലെ ചന്തപ്പടി ബുക്ക് സ്റ്റാള്, അങ്ങനെയുള്ള പിന്നെ ബുക്ക് സ്റ്റാളുകളാണ് അന്ന് നമ്മുടെ പുസ്തകമായിട്ടുള്ള ഈ നബിദിന പാട്ടുകൾ അങ്ങനെ പ്രസിദ്ധീകരിച്ച് വന്നിട്ടാണ് പാട്ട് രംഗത്തേക്ക് വരുന്നത്. പിന്നീട് പിന്നെ സംഘടന ഈ പാട്ടുകൾ കുറേ രചിച്ച് അതിൽപ്പെട്ട നമ്മളെ എറണാകുളത്തെ പ്രസിദ്ധമായ സമ്മേളനം, അതുപോലെ SSFൻ്റെ കോഴിക്കോട് ജില്ലാ സമ്മേളനം, അതിനൊക്കെ പാട്ടുകൾ ഉണ്ടാക്കിയിരുന്നു.
ഉസ്താദിൻ്റെ ഒരു പ്രസിദ്ധമായൊരു പാട്ടുണ്ടല്ലോ, കാന്തപുരം കാഞ്ചനതാര.
അപ്പം പിന്നെ നമ്മുടെ പിന്നെ പുസ്തകരചന, പുസ്തക പ്രസിദ്ധീകരണത്തിൽ നിന്നൊക്കെ മാറിയിട്ട് പിന്നെ നമ്മൾ കാസറ്റ് രംഗത്തേക്ക് വന്നു. കാസറ്റുകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. കാസറ്റുകളെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പാട്ട് രചിച്ച് കൊടുക്കും. നമ്മുടെ നിയാസ് ചോല എന്ന് പറയുന്ന അന്ന് മർക്കസിലെ മാഷാണ് അദ്ദേഹമാണ് അവിടുന്ന് യത്തീംഖാനയിലെ കുട്ടികളൊക്കെ പാട്ട് പഠിപ്പിക്കും. അപ്പം അങ്ങനെ കാസറ്റിന് ഓർഡർ വരും. കാസറ്റുള്ള സമയത്ത് ഒരുപാട് പാട്ടുകൾ, അതായത് ഇപ്പോൾ ഏറ്റവും ആദ്യത്തെ കേരള യാത്ര, അത് ഏറ്റവും ഫസ്റ്റ്, അതായത് നമ്മളെ ഷുക്കൂർ ഇർഫാനിയുടെ അത് രണ്ടാം കേരള യാത്രയാണ്. അതിന് തൊട്ട് മുമ്പുള്ള ആദ്യ കേരള യാത്രയുടെ ഗാനം എൻ്റേതായിരുന്നു. അതൊരു പച്ച ലേബിൾ വെച്ചിട്ടുള്ള ഒരു
അത് വരികൾ ഓർമ്മയുണ്ടോ?
ആ വരികൾ പിന്നെ ഇതാണ്: കാന്തപുരത്തിൻ കേരള യാത്ര സിന്ദാബാദ് സിന്ദാബാദ് എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ് അതിൽ ഫസ്റ്റിലുണ്ടായിരുന്നത്. കുറേ പാട്ടുകൾ അതിലുണ്ട്. അപ്പോൾ അത് നമ്മളെ ഈ ഓഡിയോ കാസറ്റായിട്ട് വരുന്ന ആ സമയത്താണ്. പിന്നെ അതിനുശേഷം ഒരുപാട് പാട്ടുകൾ നമ്മളെ SMS book stall, അതുപോലെ മർക്കസ് ഗാനങ്ങളായിട്ടും ഒരുപാട് കാസറ്റുകൾ, CD-കൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഏറ്റവും പ്രസിദ്ധമായതാണ് സാന്ത്വന തീരം, അതുപോലെ സ്നേഹസാഗർ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഉവൈസിനെ വെച്ചുകൊണ്ട് അതിലാണ് കാന്തപുരം കാഞ്ചനതാരം എന്നുള്ള ആ പാട്ട്. അതിപ്പം നല്ല വൈറലായൊരു പാട്ടാണ്. ആ പാട്ട് ഈ സാന്ത്വന തീരം തന്നെ കാസറ്റിലുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഗാനങ്ങൾ രചിച്ചു. പിന്നെ പാട്ടുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ മത്സരപ്പാട്ടുകൾ ഒരു തഷ്രീഫ് എന്ന് പറഞ്ഞിട്ട് ഒരു കാസറ്റ് ചെയ്തിരുന്നു. അതിൽ പിന്നെ ഇപ്പോൾ ദുരമൂത്ത കുറേശികളൊത്ത് എന്ന് പറഞ്ഞിട്ടുള്ള മാപ്പിളപ്പാട്ട്, അത് ഒരുപാട് പാട്ടുകൾ എന്ന് പറഞ്ഞാൽ മാപ്പിളപ്പാട്ടായിട്ട് ഞാൻ കുറച്ച് എഴുതിയിട്ടുള്ളൂ. മറ്റൊരുപാട് പാട്ടുകൾ മർക്കസിൻ്റെ തന്നെ ഒരു 100 ചില്ലാനം പാട്ടുകൾ മർക്കസിൻ്റെത് മാത്രം എഴുതിയിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ കാസറ്റ് യുഗം അവസാനിച്ചപ്പോൾ ഇപ്പോൾ യൂട്യൂബിലായതുകൊണ്ട് ഇപ്പം അങ്ങനെ സജീവമല്ല എന്ന് വേണം പറയാൻ. ഏതായാലും ഇൻഷാ അല്ലാ എനിക്കിപ്പോൾ ഈ കാസർഗോഡ് ജില്ലാ സാഹിത്യോത്സവത്തിൽ ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ്. പിന്നെ മറ്റേ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തും ഇപ്പം മലപ്പുറം ഈസ്റ്റിലും വെസ്റ്റിലും അതുപോലെ നമ്മളെ കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ വർഷം വരെ എല്ലാ ജില്ലാ കൊല്ലത്തിലും ഞാൻ അവിടെ ഉണ്ടാവാറുണ്ട്. ഈ വർഷമാണ് ഇങ്ങനെ കാസർഗോഡ് ജില്ലയിലെത്താൻ കഴിഞ്ഞത്. ഏതായാലും സാഹിത്യോത്സവ് ഇവിടെ വന്നപ്പോൾ നല്ലൊരു അനുഭവം എനിക്കുണ്ടായി. കാരണം പിന്നെ ഞാൻ നേരത്തെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പ്രതിഭകളെ ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടില്ല. ഇവിടെ നല്ലൊരു അനുഭവമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇവിടെ വന്നതിന് ശേഷം ഒന്ന് രണ്ട് പിന്നെ വിഷയങ്ങളാണ് നമ്മൾ പിന്നെ മത്സരങ്ങളാണ് ജഡ്ജ് ചെയ്തത്. അതിൽ അത്യാവശ്യം നിലവാരം പുലർത്തുന്ന രൂപത്തിലുള്ള നമ്മുടെ പ്രതിഭകളുടെ അവതരണങ്ങളും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടുണ്ട് ഇൻഷാ അല്ലാ.
എന്തായാലും
നഷീദ അത്യാവശ്യം നിലവാരം പുലർത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നാളെയും ഇൻഷാ അല്ലാ ഇവിടെ ഉണ്ടാകും ഇൻഷാ അല്ലാ.
എന്തായാലും ഒത്തിരി സന്തോഷം നമ്മളോടൊപ്പം ഇതിൻ്റെ ഭാഗമായതിൽ.